പതിനൊന്ന് മുതൽ നാൽപ്പത്തൊമ്പത് വരെയുള്ള എല്ലാ ഒറ്റ സംഖ്യകളുടെയും തുക കാണുക. പതിനൊന്ന് മുതൽക്ക് നാൽപ്പത്തൊമ്പത് വരെയുള്ള എല്ലാ ഓഡ് നമ്പേഴ്സിൻ്റെ, പതിനൊന്ന് മുതൽക്ക് നാൽപ്പത്തൊമ്പത് വരെയുള്ള എല്ലാ ഓഡ് നമ്പേഴ്സിൻ്റെ ഒറ്റ സംഖ്യകളുടെയും തുക കാണണം. അപ്പോൾ പതിനൊന്ന് മുതൽക്ക് നാൽപ്പത്തൊമ്പത് വരെയാണ് പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ് ഇങ്ങനെ എക്സെട്ര ഏത് വരെ നാൽപ്പത്തൊമ്പത് വരെയുള്ള ഓഡ് നമ്പേഴ്സ് ഒറ്റ സംഖ്യകൾ. ഇതിൻ്റെ തുക കാണണം. ഇതിൻ്റെ തുക കാണണമെങ്കിൽ നമുക്ക് ആദ്യം ഇതിൽ എത്ര എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കണം. ഇതൊരു ഒ- ഒറ്റ സംഖ്യകളാകുമ്പോൾ ഇത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഇതിൻ്റെ തുക കാണണമെങ്കിൽ, ഇതിനെല്ലാത്തിൻ്റെയും തുക കാണണമെങ്കിൽ ഇതിലാകെ എത്ര പദങ്ങളുണ്ട്, ഇതിൽ എത്ര എണ്ണം ഉണ്ട് സംഖ്യകളെന്ന് കാണണം. അതിന് നമുക്ക് ഇത് സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ എണ്ണം, സമാന്തര ശ്രേണിയിലെ നമ്പർ ഓഫ് ടേംസ് കാണാൻ എൻ സമം നമുക്ക് T N minus T one by D plus ഒന്ന്, അതായത് അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. അവസാന പദം എത്രേ? നാൽപ്പത്തി ഒൻപത് മൈനസ് ആദ്യ പദം എത്രേ? പതിനൊന്ന് ബൈ പൊതുവ്യത്യാസം, ഇടയ്ക്കുള്ള വ്യത്യാസം രണ്ടാണ്. പതിനൊന്ന് രണ്ട് പതിമൂന്ന് രണ്ട് പതിനഞ്ച്, വ്യത്യാസം രണ്ട്, പിന്നെ പ്ലസ് ഒന്ന്. നാൽപ്പത്തൊമ്പത് നിന്ന് പതിനൊന്ന് കുറച്ചാൽ എത്ര വരും? മുപ്പത്തിയെട്ട് ബൈ രണ്ട് പ്ലസ് ഒന്ന്. മുപ്പത്തെട്ട് ബൈ രണ്ട് പത്തൊമ്പതാണ്. പത്തൊമ്പത് ഒന്നും കൂട്ടിയാൽ ഇരുപത്. നമുക്ക് നമ്പർ ഓഫ് ടേംസ് കിട്ടി, അതായത് ഇതിൽ എത്ര പദങ്ങളുണ്ടെന്ന് കിട്ടി. പതിനൊന്ന് മുതൽക്ക് നാൽപ്പത്തൊമ്പത് വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? ഇരുപത് ഒറ്റ സംഖ്യകളുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഈ പദങ്ങളെല്ലാം തുക കാണണം. ഇപ്പോൾ സമാന്തര ശ്രേണിയിലെ തുക കാണാൻ, സമാന്തര ശ്രേണിയിലെ തുക കാണാൻ എസ് എൻ എൻ പദങ്ങളുടെ സം, എൻ പദങ്ങളുടെ തുക കാണാനുള്ള സൂത്രവാക്യം N by two into T one plus T N. ഇതാണ് സൂത്രവാക്യം. വില കൊടുക്കുക. എൻ നമുക്ക് കിട്ടിയ എത്രയാണ്? ഇരുപത് ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം പതിനൊന്ന് പ്ലസ് അവസാന പദം നാൽപ്പത്തൊൻപത്. നാൽപ്പത്തൊൻപത് ഇരുപത് ബൈ രണ്ട് പത്താണ്, ഇൻറ്റു ബ്രാക്കറ്റ് ഇട്ട ഇൻറ്റു നാൽപ്പത്തൊമ്പത് പതിനൊന്ന് കൂട്ടിയ അറുപത്, പത്ത് ഇൻറ്റു അറുപത്, ഉത്തരം അറുന്നൂറ്.